അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തിൽ അള്ളാഹു സൃഷ്ടിച്ച ഓരോന്നിൻ്റെയും നിഴല് അള്ളാഹുവിനെ വണങ്ങിക്കൊണ്ട് അഥവാ സുജൂദ് ചെയ്തുകൊണ്ട് ഇടത്തോട്ടും വലത്തോട്ടും ചാഞ്ഞുകൊണ്ടിരിക്കുന്നത് മനുഷ്യൻ വിനയത്തോടെ നോക്കിക്കാണുന്നില്ലേ? ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള എല്ലാ ജീവികളും മലക്കുകളും അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നു, അവർ അഹങ്കരിക്കുന്നില്ല. ഇവിടെ ഈ സുജൂദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വസ്തുക്കൾ അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് വഴങ്ങിക്കൊണ്ട് അത് കടുകിട വ്യത്യാസമില്ലാതെ അള്ളാഹു എന്താണോ അവരോട് കൽപ്പ അതിനോടൊക്കെ കൽപ്പിച്ചിരിക്കുന്നത് അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനാണ് ഇവിടെ സുജൂദ് എന്ന് പറയുന്നത്. അതായത് സൃഷ്ടികൾ എല്ലാം ഒന്നടക്കം അത് ഒന്നുകിൽ സ്വമേധയാ അല്ലെങ്കിൽ നിർബന്ധിതമായിക്കൊണ്ട് അള്ളാഹുവിനെ അനുസരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആകാശഭൂമികളിലുള്ള ജീവികളെയും മലക്കുകളെയും അതിൻ്റെ കൂടെ ചേർക്കുന്നു. അള്ളാഹുവിൻ്റെ കൽപ്പനയിൽ നിന്ന് കടുകിട വ്യതിചലിക്കാത്തവരും അഹങ്കാരം തൊട്ടു തീണ്ടാത്തവരുമായ മലക്കുകളെ കൂടി അള്ളാഹു സുബ്ഹാനഹു വതആല ഇതിനോട് ചേർക്കുന്നുണ്ട്. അതേസമയം അള്ളാഹുവിനെ ധിക്കരിക്കുന്നത് മനുഷ്യരും ജിന്നുകളുമാണ്. അതുകൊണ്ടാണല്ലോ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. ജിന്നിനെയും മനുഷ്യനെയും ഞാൻ സൃഷ്ടിച്ചിട്ടില്ല എന്നെ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ.
അപ്പം മറ്റ് കാര്യങ്ങൾ, മറ്റ് വസ്തുക്കളെല്ലാം അള്ളാഹുവിനെ ആരാധിക്കുന്നതിൽ, ഇബാദത്ത് ചെയ്യുന്നതിൽ ഒരഹങ്കാരവും കാണിക്കുന്നില്ല. പക്ഷേ മനുഷ്യരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു തആല അവനെ ഇബാദത്ത് ചെയ്യാനും ചെയ്യാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ അനുസരിച്ചാൽ നമുക്ക് അള്ളാഹു സ്വർഗം നൽകുന്നു, അള്ളാഹുവിനെ ധിക്കരിച്ചാൽ നമുക്ക് അള്ളാഹു നൽ നരകം നൽകുന്നു. അള്ളാഹുവിൻ്റെ സച്ചരിതരായ അടിമകളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.